നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. N S S S N D P ഐക്യം പൊളിഞ്ഞു. ഇന്ന് പെരുന്നയിൽ ചേർന്ന ഡയറക്ടർ ബോർഡ് യോഗത്തിൻ്റെതായിരുന്നു തീരുമാനം. എല്ലാ തലത്തിലും പാവം ആ പെരുന്ന പോപ്പിനെ ചതിക്കുകയാണ്. വെള്ളാപ്പള്ളിക്ക് എന്തുകൊണ്ട് സുകുമാരൻ നായർ കൈകൊടുക്കുന്നില്ല എന്നതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ വലിയ ചർച്ച. സമുദായത്തിന്റെ അന്തസ് പണയപ്പെടുത്തിയ ഒരു നീക്കവും വേണ്ട എന്ന് N S S തീരുമാനമെടുത്തു. മറുവശത്ത് ഇന്ന് പത്മഭൂഷൺ പുരസ്കാരത്തിൽ തിളങ്ങി നിൽക്കുകയാണ് വെള്ളാപ്പള്ളി. അപ്പോഴും പാവം പെരുന്നപ്പോപ്പിനെ അങ്ങ് തഴഞ്ഞു. ശ്രീജിത്ത് പണിക്കരുടെ ഒരു പോസ്റ്റ്, ഞങ്ങൾക്കെന്തിനാ പത്മഭൂഷൺ, പത്മ കഫയുണ്ടല്ലോ നായന്മാർക്ക്. പാവം ആ മന്നത്തപ്പൂപ്പന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ പത്മഭൂഷണും അതിനുശേഷം ഭാരതകേസരിയുമൊക്കെ സമ്മാനിച്ചു. പിന്നീട് നായർ നേതാക്കളെ അങ്ങ് തേച്ചൊട്ടിക്കുകയായിരുന്നല്ലോ കേന്ദ്ര സർക്കാരുകൾ. ചിലർ പറയുന്നു ഒരു ബാലൻസ് കെ നായരൊക്കെ വേണ്ടേ എന്ന്. സാക്ഷാൽ വെള്ളാപ്പള്ളി കിങ്ങിനൊരു അവാർഡ് കൊടുത്തപ്പോൾ എന്തിനാണ് പാവം ആ സുകുമാരൻ നായരെ തേച്ചൊട്ടിച്ചത്? കള്ള് കച്ചവടക്കാരനൊക്കെ പത്മഭൂഷൺ, നല്ല ഒന്നാം തരം കോഫി വിൽക്കുന്ന പത്മ കഫേ ഉടമയ്ക്ക് പത്മഭൂഷണില്ല. എന്തൊരു കാലമാണ്. ചിലരുടെ രോദനം കേട്ടാൽ നമുക്ക് സങ്കടം തോന്നും. ഈ സുകുമാരൻ നായരെ എന്താ തവിട് കൊടുത്താണോ നിങ്ങൾ വാങ്ങിയത്? പാവ സുകുവിന്റെ അഹങ്കാരത്തിനെങ്കിലും ഒരു പത്മഭൂഷൺ കൊടുക്കേണ്ടതല്ലേ? അപ്പോഴാണ് ഞങ്ങളുടെ മാസ് മറുപടി, ഞങ്ങൾക്കാണ് ഒറിജിനൽ പത്മയുള്ളത്. പത്മ കഫേ ഉൾപ്പെടെ മന്നത്ത് പത്മനാഭന്റെ പത്മയുൾപ്പെടെ സർവ്വ പത്മയും ഞങ്ങൾക്ക് സ്വന്തമാണ്. പിന്നെ ഒരു ഭൂഷൺ, അത് നിങ്ങൾ ആർക്ക് വേണമെങ്കിലും ഒന്ന് കൊടുത്തു. വെള്ളാപ്പള്ളി വലിയൊരു കളിക്കാരനാണ്. ഒരു വശത്ത് പിണറായി വിജയനെ ഒക്കത്ത് ചേർത്തിരുത്തുന്നു, മറുവശത്ത് ബി ജെ പിയോട് വലിയ ഐക്യം. മകൻ തുഷാർ വെള്ളാപ്പള്ളിയെ ബി ഡി ജെ എസിന്റെ അമരക്കാരനാക്കി ഇക്കഴിഞ്ഞ ദിവസം പോലും മോദി പങ്കെടുത്ത യോഗത്തിൽ മോദിയുടെ വലതുവശത്തിരുത്തി. അതൊക്കെയാണ് വെള്ളാപ്പള്ളിയുടെ തന്ത്രം. എന്നാൽ ഇത്തരം തന്ത്രങ്ങളൊന്നും പാവം നായന്മാർക്കില്ല. നായന്മാരുടെ പോപ്പിനെ പലപ്പോഴും ഒരു കെട്ടുകാഴ്ചയാക്കി അവതരിപ്പിക്കാൻ വെള്ളാപ്പള്ളിയും പിണറായിയുമൊക്കെ ശ്രമിക്കും. അവരുടെ തന്ത്രങ്ങളിൽ പലപ്പോഴും ഈ പോപ്പ് മൂക്കടിച്ച് വീഴുകയും ചെയ്യും. പെരുന്ന പോപ്പിനെ തേച്ച് തേച്ച് ഒരു പരുവത്തിലാക്കി. എന്തിന് ഇക്കുറി പത്മ പുരസ്കാരത്തിനുള്ള ലിസ്റ്റിൽ പെരുന്ന പോപ്പിൻ്റെ പേര് പോലും എഴുതിവിട്ടില്ല സംസ്ഥാന സർക്കാർ. പിന്നെ എങ്ങനെ കലിപ്പുണ്ടാകാതിരിക്കും? ശരിദൂരം സമദൂരം എന്നൊക്കെ പറഞ്ഞ് നടന്ന പെരുന്ന പോപ്പാണ് ഒടുവിൽ ശബരിമലയിൽ വെച്ച് പിണറായി വിജയൻ ഒന്ന് തൂക്കിയെടുത്തു. ഇടതുപക്ഷ ക്യാമ്പിലേക്ക് ചെന്ന് കയറി. കേരളത്തിലെ പ്രബല സമുദായങ്ങളായ എസ് എൻ ഡി പിയും എൻ എസ് എസും ഒരുമിക്കുന്നു, അവർ ഇടതുപക്ഷത്തിന് പിന്തുണ നൽകുന്നു, സി പി എമ്മിൻ്റെ വലതുവശത്തും ഇടതുവശത്തും ഇരിക്കുന്നു എന്നൊക്കെയാണ് നമ്മൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടത്. വെള്ളാപ്പള്ളി ആകെ ഒന്ന് പുളച്ചു. എല്ലാ പാർട്ടികളോടും ഇനി നമ്മൾ സമദൂരം മാത്രം പാലിച്ചാൽ മതി എന്നാണ് ഇന്ന് പെരുന്നയിലെടുത്ത തീരുമാനം. എസ് എൻ ഡി പി നേതൃത്വം കൈക്കൊള്ളുന്ന പല രാഷ്ട്രീയ നിലപാടുകളോടും എൻ എസ് എസിന് യോജിക്കാൻ കഴിയില്ല എന്ന് സുകുമാരൻ നായർ ഇന്നത്തെ ബോർഡ് യോഗത്തിൽ വ്യക്തമാക്കി. സമുദായത്തിന്റെ അന്തസ്സും പാരമ്പര്യവും കാത്തു സൂക്ഷിക്കാൻ രാഷ്ട്രീയ നിരപേക്ഷമായ നിലപാടാണ് ഉചിതം. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായോ മുന്നണിയുമായോ ചേർന്ന് നിൽക്കുന്നത് സംഘടനയുടെ സ്വതന്ത്ര സ്വഭാവത്തെ ബാധിക്കും.
ഇന്നത്തെ ഡയറക്ടർ ബോർഡ് യോഗത്തിൽ പല ഡയറക്ടർമാരും ഒരു നഗ്നസത്യം വിളിച്ചു പറഞ്ഞു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിച്ചു കയറാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഇടതുപക്ഷത്തിന് പിന്തുണയുമായി എസ് എൻ ഡി പിക്കൊപ്പം ചേർന്ന് നിന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം അത് എൻ എസ് എസിന് വലിയ തിരിച്ചടി ഉണ്ടാക്കും. എസ് എൻ ഡി പി തന്നെയാണ് ബി ഡി ജെ എസ്. അവർ ബി ജെ പിയെ ചേർത്ത് പിടിച്ച് എൻ ഡി എ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നു. അപ്പോൾ വെള്ളാപ്പള്ളി തന്നെ ഒപ്പം ചേർത്ത് എൽ ഡി എഫിന് പിന്തുണ എന്ന തന്ത്രം പയറ്റുന്നു. ആ ചതിയിൽപ്പെട്ട് വീഴണ്ട എന്നാണിപ്പോൾ എൻ എസ് എസിന്റെ തീരുമാനം. സമുദായത്തിന്റെ ആവശ്യങ്ങൾക്കൊപ്പം നിൽക്കുന്നവരെ പിന്തുണയ്ക്കുക എന്ന ശരിദൂരമാണ് നല്ലത് എന്ന് സുകുമാരൻ നായരും ബോർഡ് യോഗത്തിൽ പറഞ്ഞു. സമുദായത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ശക്തമായ ഒരു സമ്മർദ്ദ ശക്തിയായി നമുക്ക് നിൽക്കണം. അതിന് U D F L D F ചായ്വ് വേണ്ട എന്ന തീരുമാനത്തിൽ സുകുമാരൻ നായരെത്തി. ചുരുക്കത്തിൽ സി പി എമ്മിനെയും പിണറായി വിജയനെയും അടപടലം തേച്ചുകൊണ്ട് സുകുമാരൻ നായർ ഊർന്ന് ഈ സഖ്യത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങി. പത്മഭൂഷൺ തന്നെയാണ് പെട്ടെന്നുള്ള കലിക്ക് കാരണം. വെള്ളാപ്പള്ളിക്കാദ്യം പ്രത്യേക സുരക്ഷ, പിന്നീട് പത്മഭൂഷൺ. എല്ലാ ബഹുമാനവും വെള്ളാപ്പള്ളിക്ക് മാത്രം. മറുവശത്ത് പൂർണ്ണമായി സുകുമാരൻ നായരെ തഴയുന്ന നിലപാടാണ് എല്ലാ കാലത്തും ബി ജെ പിയും സി പി എമ്മും ഒക്കെ സ്വീകരിക്കുന്നത്. പിന്നെങ്ങനെ കലിപ്പുണ്ടാകാതിരിക്കും? ഒപ്പം നിൽക്കുമ്പോൾ ആ സുകുമാരൻ നായർക്ക് കൂടി ഒരു പത്മഭൂഷൺ എങ്ങനെയെങ്കിലും വാങ്ങിക്കൊടുക്കേണ്ട ഉത്തരവാദിത്വം പിണറായി വിജയനും ഉണ്ടായിരുന്നല്ലോ. ബി ജെ പി നേതൃത്വവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന പിണറായി അതിനുവേണ്ടി പ്രത്യേക ശ്രമങ്ങളൊന്നും നടത്തിയില്ല എന്നാണ് സുകുമാരൻ നായർ കരുതുന്നത്. തേച്ച് തേച്ച് ആ പോപ്പിനെ ഒരു പരുവത്തിലാക്കി. പോപ്പിന്റെ വലം കൈയായി നിൽക്കുന്ന ഗണേശനാവട്ടെ അടപടലം കോൺഗ്രസിനെ പിടക്കുകയും ചെയ്തു. സാക്ഷാൽ ഉമ്മൻചാണ്ടിയെയാണ് അമ്മാതിരി തെറി ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വിളിച്ചുകൂട്ടിയത്. അതിന്റെ കലിപ്പ് കോൺഗ്രസ് പ്രവർത്തകരുടെ മനസ്സിൽ ഇപ്പോൾ ശക്തിയായി പടർന്നിരിക്കുന്നു. നേതൃത്വത്തിലും അത് ശക്തമാണ്. സാധാരണഗതിയിൽ ഇമ്മാതിരി പത്മവിഭൂഷൺ, പത്മഭൂഷൺ അവാർഡുകളൊന്നും സി പി എമ്മിന്റെ വലിയ നേതാക്കൾ വാങ്ങാറില്ല. മുൻപ് ഇ എം എസും ബുദ്ധദേവ് ഭട്ടാചാര്യയുമൊക്കെ പത്മ പുരസ്കാരം നിരസിച്ചിരുന്നു. ഇതിനെ തുടർന്ന് വി എസ് അച്യുതാനന്ദൻ ഇപ്പോൾ നൽകിയ പത്മവിഭൂഷൺ നിരസിക്കും എന്ന വാർത്തകളായിരുന്നു ആദ്യം സി പി എം കേന്ദ്രങ്ങൾ പുറത്തേക്ക് വിട്ടത്. എന്നാൽ വി എസിന്റെ കുടുംബത്തിന് ഇത് വലിയ അംഗീകാരമായി തോന്നി. ദേശീയത തന്നെയാണ് തങ്ങൾക്ക് മുഖ്യം. അതുകൊണ്ട് തന്നെ പത്മ പുരസ്കാരം നിരസിക്കുന്നതിനോട് കുടുംബാംഗങ്ങൾക്ക് യോജിപ്പുണ്ടായിരുന്നില്ല. ഇത് മനസ്സിലാക്കിയ സി പി എം ഇപ്പോൾ തങ്ങളുടെ നിലപാട് തന്നെ തിരുത്തിയിരിക്കുന്നു. ഇ എം എസും ബുദ്ധദേവ് ഭട്ടാചാര്യയും പുരസ്കാരം നിരസിച്ചത് അവരുടെ വ്യക്തിപരമായ നിലപാടാണ്, പാർട്ടിക്കിതിൽ വിയോജിപ്പൊന്നുമില്ല എന്നാണ് ഗോവിന്ദൻ വ്യക്തമാക്കിയത്. കേന്ദ്ര പുരസ്കാരങ്ങൾ സ്വീകരിക്കുന്ന കാര്യത്തിൽ അങ്ങനെ സി പി എം തങ്ങളുടെ നിലപാട് തിരുത്തിയിരിക്കുന്നു. ഒരു വശത്ത് സുകുമാരൻ നായർ തന്റെ നിലപാട് തിരുത്തി, മറുവശത്ത് സി പി എം തന്റെ നിലപാട് തിരുത്തി. ഇനി വെള്ളാപ്പള്ളി നിലപാട് തിരുത്തിയത് നമ്മെ കൂടുതൽ ചിരിപ്പിക്കും. അതിലേക്ക് വരുന്നതിന് മുൻപ് ഇപ്പോഴത്തെ പത്മ പുരസ്കാരത്തെക്കുറിച്ച്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നരസിംഹറാവു സർക്കാരിനോടുള്ള രാഷ്ട്രീയ വിയോജിപ്പ് കാരണമാണ് ഇ എം എസ് അന്ന് പത്മവിഭൂഷൺ നിരസിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്മഭൂഷൺ പ്രഖ്യാപിച്ചപ്പോൾ ബുദ്ധദേവ് ഭട്ടാചാര്യയും ഇതേ പാത പിന്തുടർന്നു. എന്നാൽ വി എസിനുള്ള അംഗീകാരം ഇപ്പോൾ സ്വാഗതം ചെയ്യുകയാണ് നല്ലത് എന്ന് സാക്ഷാൽ പിണറായി വിജയനും തോന്നി. അടുത്ത പത്മവിഭൂഷൺ തനിക്കായിരിക്കുമെന്ന് പിണറായി വിജയന്റെ ഉള്ളിൽ ലഡുപൊട്ടി. ഭാവിയിൽ പിണറായി വിജയന് ഇത്തരത്തിൽ പുരസ്കാരം ലഭിക്കുമ്പോൾ അതൊക്കെ സ്വീകരിക്കാനുള്ള ഒരവസരമുണ്ടാകണമല്ലോ. ഈ സാഹചര്യത്തിൽ സി പി എം പുനരാലോചന നടത്തി പത്മ പുരസ്കാരം വി എസ് സ്വീകരിക്കട്ടെ എന്ന് നിലപാടെടുത്തു. കേരളത്തിന്റെ രാഷ്ട്രീയ ഇതിഹാസമായിരുന്ന വി എസ് അച്യുതാനന്ദന് നൽകിയ പത്മവിഭൂഷൺ പുരസ്കാരം രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചയായി തീർന്നു. രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും പത്മ പുരസ്കാരങ്ങൾ സമ്മാനിക്കുന്നതിൽ ഒരു പിശുക്കും ബി ജെ പി സർക്കാർ കാട്ടുന്നില്ല എന്നതാണ് ഇത്തവണക്കത്തെ പത്മ പുരസ്കാരത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെള്ളാപ്പള്ളിയെ കൂടാതെ സാക്ഷാൽ മമ്മൂട്ടിക്കും ഇക്കുറി പത്മഭൂഷൺ അവാർഡ് ലഭിച്ചു. ഇത്തവണ എട്ട് മലയാളികൾക്കാണ് പത്മ അവാർഡുകൾ ലഭിച്ചത്. മമ്മൂട്ടിക്ക് ഇപ്പോഴെങ്കിലും പത്മഭൂഷൺ അവാർഡ് നൽകിയതിൽ സന്തോഷമുണ്ട് എന്നാണ് പിണറായി വിജയൻ പ്രതികരിച്ചത്. ഈ പുരസ്കാരം വളരെ വൈകിപ്പോയി എന്ന അഭിപ്രായമാണ് മമ്മൂട്ടിക്കുള്ളത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി മമ്മൂട്ടിക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ പത്മഭൂഷൺ ശുപാർശ നൽകിക്കൊണ്ടിരുന്നു എന്നാണ് പിണറായി വിജയൻ ഇപ്പോൾ വ്യക്തമാക്കിയത്. ഇപ്പോഴെങ്കിലും അത് ലഭിച്ചത് വലിയ സന്തോഷമുണ്ടാക്കുന്നു. എല്ലാത്തിനും അതിൻ്റേതായ ഒരു കാലമുണ്ടല്ലോ എന്നാണ് പുരസ്കാരം നേടിയ മമ്മൂട്ടിയെ അഭിനന്ദിച്ചുകൊണ്ടും മുഖ്യമന്ത്രി പറഞ്ഞത്. മറുവശത്ത് ഇപ്പോൾ പത്മഭൂഷൺ അവാർഡ് വാങ്ങുന്ന വെള്ളാപ്പള്ളിയുടെ കാര്യമാണ് അതിവിചിത്രം. മുൻപ് പത്മഭൂഷൺ അവാർഡൊന്നും കിട്ടാതിരുന്ന വെള്ളാപ്പള്ളി ഇതെന്ത് അവാർഡാണ്, ഇത് ആർക്ക് വേണമെന്നൊക്കെയാണ് ചോദിച്ചത്. ഈ അവാർഡ് തനിക്ക് കിട്ടിയാൽ പട്ടിയെ വിട്ട് മേടിക്കുമെന്നൊക്കെ അന്ന് വെള്ളാപ്പള്ളി വീമ്പ് പറഞ്ഞിരുന്നു. അതേ വെള്ളാപ്പള്ളി ഇപ്പോൾ അവാർഡ് കിട്ടിയപ്പോൾ തുള്ളിച്ചാടുകയാണ്. ആലപ്പുഴക്കാരാണ് ഇപ്പോൾ പത്മ അവാർഡിൽ തിളങ്ങി നിൽക്കുന്നത്. തന്റെ നിലപാടിനുള്ള അംഗീകാരമാണ് ഈ പുരസ്കാരമെന്ന് ഇപ്പോൾ വെള്ളാപ്പള്ളി പ്രതികരിക്കുന്നു. പത്മഭൂഷൺ അവാർഡ് തന്റെ സമുദായത്തിന് സമർപ്പിക്കുന്നുവെന്നാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നത്. സാമൂഹിക സത്യങ്ങൾ പച്ചയായി പറഞ്ഞതിനുള്ള അംഗീകാരമാണ് ഈ പത്മഭൂഷൺ അവാർഡെന്ന് വെള്ളാപ്പള്ളി പറയുന്നു. എന്നാൽ വെള്ളാപ്പള്ളി മുൻപ് ഈ അവാർഡിനെക്കുറിച്ച് വിശേഷിപ്പിച്ചത് എങ്ങനെയെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എനിക്ക് വേണ്ട. ഒരു പത്മഭൂഷൺ വല്ല വിലയുണ്ട? അത് കാശ് കൊടുത്താൽ കിട്ടുന്ന സാമാനമായിട്ട് മാറിയില്ലേ? അതിനൊക്കെ അന്തസ്സുണ്ടായിരുന്നു, കാലം ഉണ്ടായിരുന്നു. പത്മഭൂഷൺ ഏത് പട്ടിക്ക് വേണം? ഞാൻ തരാന്ന് പറഞ്ഞാൽ ഞാൻ മേടിക്കില്ല. ഞാൻ വല്ല അവാർഡ് മേടിച്ചായിട്ട് നിങ്ങൾ കേൾക്കണുണ്ടോ?
ഇല്ല. ആ.
പല അവാർഡുകൾക്കും പറ വരുന്നുണ്ട്, നോ എന്ന് പറയും.